ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷിന്റെ അടുത്ത് വിനോദ് പറയണ്ട, ഏട്ടാ ഏട്ടൻ ഇവിടുന്ന് വീട്ടിലേക്ക് പോയിക്കോ, ആ ഞാനിവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, ഏട്ടൻ വിഷമിക്കണ്ട, ഞാൻ ഏട്ടത്തിനെ കൊണ്ട് ഈ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ ഈ വിനോദ് മാളിക്കൽ മരിക്കണം എന്നൊക്കെ പറയാണ്. അപ്പൊ വിനോദ് അങ്ങനെ പറഞ്ഞതിന്റെ ആ ഒരു ഫലത്തിൽ മഹേഷ് തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. വിനോദ് എസ് ഐയോട് ചോദിക്കണ്ട, എന്താ സർ ശരിക്കും എന്താ സംഭവിച്ചത് ജോർജെ? എന്നോടുള്ള ദേഷ്യം, എന്റെ ഏട്ടനോടുള്ള ദേഷ്യം വെറുതെ എന്റെ ഏട്ടത്തെടുത്ത് കാണിക്കരുത് എന്ന് പറയുമ്പോൾ ജോർജ് പറയണ്ട, വിനോദേ നോക്ക്, നമ്മളൊക്കെ ഒരുമിച്ച് ഒരു പാർട്ടിയിലുണ്ടായിരുന്ന ആൾക്കാരാണ്. ഞാനെന്തെങ്കിലും കള്ളം കാണിച്ചാൽ നിനക്കത് മനസ്സിലാവുമല്ലോ. ഈ സത്യമായിട്ടും ഇത് ഇഷിത അടുത്ത് ആരും വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. പോലീസിന്റെ ഭാഗത്തുനിന്നോ മന്ത്രിയുടെ ഭാഗത്തുനിന്നോ ആരും ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നത് ഇഷിതയുടെ കൂടെ ഒരു പെണ്ണ് വന്നിട്ടുണ്ടായിരുന്നു. ആ പെണ്ണ് പെട്ടെന്നാണ് പറഞ്ഞത് ഇഷിതയുടെ ഡോക്ടർ ഇഷിതയുടെ വണ്ടിയിൽ ഡാഷ്ബോർഡിൽ ഇങ്ങനെ ലഹരി പദാർത്ഥം ഉണ്ടെന്ന് ആ പെൺകുട്ടിയാണ് പറഞ്ഞതെന്ന് ചോദിക്കും പറയാട്ടോ. അപ്പൊ അത് ഏതാ ആ പെണ്ണെന്ന് ചോദിക്കുന്നുണ്ട് വിനോദ് പറയണ്ട്, ആ പെണ്ണിന്റെ പേരൊന്നും എനിക്കറിയില്ല, മയൂരി എന്നെന്തോ പറഞ്ഞത്. ഇഷിതയുടെ ഹോസ്പിറ്റലിൽ എന്തോ ട്രീ അമ്മയുടെ ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിന് എന്തോ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇന്നെന്തോ വേറെ ആർക്കോ പരാതി കൊടുക്കാൻ വേണ്ടിയാണ് ഇവർ വന്നതെന്നൊക്കെയാ പറഞ്ഞത്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് കഥയെല്ലാം മാറിയത്. വേറൊന്നും എനിക്കറിയില്ല. ശരി, ആ പെണ്ണിന്റെ ഫോൺ നമ്പറോ കാര്യങ്ങളോ എന്തെങ്കിലും കയ്യിലുണ്ടോ? ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ജോർജ് ഫോൺ നമ്പർ വിനോദിന് കൊടുക്കുകയാണ്. ശരി ജോർജ്, ഫോൺ നമ്പർ എങ്ങനെ തരാൻ സാധി തന്നല്ലോ, അതന്നെ വലിയ കാര്യം. എനിക്ക് ഏടത്തിനെ കാണാമോ? ശരിക്കും പറഞ്ഞാൽ കാണാൻ പാടില്ല, വിനോദിനെല്ലാം അറിയാലോ. പിന്നെ വിനോദായോണ്ട് പോയി കണ്ടോ എന്ന് പറയാണ്. അങ്ങനെ വിനോദ് നേരെ ഇഷിതയുടെ അടുത്തേക്ക് പോയി പോകുന്നുണ്ട് കേട്ടോ. ഇഷിത സെല്ലിൽ കിടക്കാണ്. ഇഷിത അടുത്ത് ചോദിക്കണ്ട്, ഏടത്തി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇഷിത ആകെ വിഷമിച്ചിരിക്കുകയാണ്. വിനോദ്, ഏടത്തി എനിക്കെല്ലാം മനസ്സിലായി, ഏടത്തിനെ കുടുക്കിയതാണല്ലേ മയൂരി എന്നല്ല അവളുടെ പേര്. ഉം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അവൾ ഇങ്ങനെ ചെയ്യുമെന്ന്. അല്ല ഏടത്തി, ഈ മയൂരിനെ ഏടത്തിക്ക് എങ്ങനെയാ പരിചയം? വിനോദെ, അതൊന്നും പറഞ്ഞ തീരില്ല കഥ, അത്രയ്ക്കും കഥകളുണ്ട്. വേണ്ട ഏടത്തി, ഏടത്തി ഒന്നും പറയണ്ട. എന്തായാലും ഏടത്തി തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഏടത്തിനെ ഇന്ന് രാത്രിക്ക് മുമ്പ് തന്നെ ഞാൻ ഇവിടെ നിന്ന് എന്തായാലും പുറത്തിറക്കിയിരിക്കും. അതിന് സാധിക്കുമോ വിനോദേ? ഡ്രഗ്സിനല്ലേ എന്നെ പിടിച്ചിരിക്കുന്നത്? ആയിരിക്കട്ടെ, പക്ഷെ ഏടത്തി തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്യാത്തൊരു സെല്ലിൽ കിടക്കേണ്ട കാര്യമില്ല. ഞാൻ എന്തായാലും ഏടത്തിനെ പുറത്തിറക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. ഏട്ടനെ വാക്ക് കൊടുത്തിട്ടാ ഏട്ടൻ ഇവിടുന്ന് പറഞ്ഞയച്ചത്. അതുകൊണ്ട് ഏട്ടത്തിനെ എങ്ങനെ ഏത് വിധത്തിലാണെങ്കിലും ഏട്ടത്തിനെ രക്ഷപ്പെടുത്തിയിരിക്കും ഏട്ടത്തി. ഇത് വിനോദ് തരുന്ന വാക്കാണ്, അല്ലെങ്കിൽ വിനോദ് മരിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞു. വിനോദ് എന്ന് പറയുമ്പോൾ ഏട്ടത്തി വിഷമിക്കേണ്ട, ഞാനല്ലേ പറയണത് എന്നൊക്കെ പറഞ്ഞ് വിനോദ് അവിടുന്ന് പോവാണ്. ഇഷിതക്ക് പോലത്തെ വിഷമം തോന്നിട്ടോ, കാരണം വിനോദ് എത്രമാത്രമാണ് ഒരു ചേച്ചിനെ പോലെ തന്നെ സ്നേഹിക്കണത് എന്നാലോചിച്ചിട്ട്. ശേഷം വിനോദ് നേരെ പോണത് മയൂരിന്റെ അടുത്തേക്കാണ്. അതൊന്നും നമ്മളെ കാണിക്കുമൊന്നുമില്ല കേട്ടോ. എന്നാലും മയൂരിനെ കൊണ്ട് തന്നെ ആ കംപ്ലൈന്റ് പിൻവലിപ്പിക്കും. മാത്രമല്ല മയൂരി പറയും, ഇല്ല ഇങ്ങനെയൊന്നും ഉണ്ടായില്ല, ഇയാളാണ് ചെയ്തതെന്നൊക്കെ പറയും. അതാണ് ഇഷിതനെ പുറത്തിറക്കണത്. എന്തായാലും അത് അവിടെ ഇരിക്കട്ടെ. ഞാൻ വേറൊരു കാര്യം പറയാം. ഈ വിനോദ് തിരി മഹേഷ് തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും സ്വപ്നവല്ലി അതിന് മുമ്പ് തന്നെ നേരെ പ്രിയാമണി അടുത്ത് പോയി പറയുന്നുണ്ട്. നൂറിൽ പോയി ബെല്ലടിക്കുന്നുണ്ട്. പ്രിയാമണിയാണ് വാതിൽ തുറക്കുന്നത്. ആ ഇതാര് സ്വപ്നവല്ലിയോ?
അതെ, സ്വപ്നവല്ലിയല്ല, തഞ്ചാവൂർ സ്വപ്നവല്ലി അറിയാലോ. അല്ല, എന്നെന്താ സ്വപ്നവല്ലി ആകെ ഒരു ദേഷ്യത്തിൽ? ദേഷ്യം വരും. അതെ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരുത്തീനെ എന്നെ കെട്ടിയെടുത്തിട്ടുണ്ടല്ലോ എന്റെ വീട്ടിലേക്ക്. അവള് കാരണം പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്. എന്ത് പ്രശ്നമാ, എന്തൊക്കെയാ സ്വപ്നവല്ലി പറയണത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ, നിങ്ങളുടെ മോളെ പോലീസ് സ്റ്റേഷനിലാണ്, ജയിലില് മയക്കുമരുന്ന് അവളെ പോലീസ് അറസ്റ്റ് ചെയ്തേക്കാ. ഏ, എന്റെ മോളെയോ? ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. വിശ്വസിച്ചേ പറ്റൂ. അവളുടെ കാറിനെ മയക്കുമരുന്ന് നൂറ് ഗ്രാം മയക്കുമരുന്ന് പോലീസ് പിടിച്ചിട്ടുണ്ട്. ഇല്ല, ഇത് അവളെ ആരോ മനഃപൂർവ്വം കുടുക്കിയതാണ് എന്ന് പ്രിയാമണി പറയുമ്പോൾ സ്വപ്നവല്ലി പറയണ്ടേ, എന്റെ പ്രിയാമണി, നമ്മൾ മക്കളെ നന്നായിട്ട് അങ്ങോട്ട് വിശ്വസിക്കും, അതവര് മുതലെടുക്കും. അത് തന്നെയാ. അത് മാത്രമല്ല, ഈ ഇഷിത മയക്കുമരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയല്ല, കുറച്ച് നാളുകളായിട്ട് അവൾ അത് ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ ഭാഗം എന്റെ വീട്ടിൽ ബാക്കി നടന്നിട്ടുണ്ട്. ബാക്കി നടന്നിട്ടുണ്ടോ? എന്ത്? എന്റെ മോളുണ്ടല്ലോ മഞ്ജിമ, അവളുടെ ഭർത്താവ് കൈലാസ്, മഹേഷ് രണ്ടു ദിവസം ഇടില്ലാത്തതുകൊണ്ട് അവന്റെ അടുത്ത് ഭയങ്കര ഓവറായിട്ടുള്ള അറ്റാച്ച്മെന്റ് ആയിരുന്നു ഇഷിത കാണിക്കണ്ടായിരുന്നത്. ശി, വൃത്തികേട് പറയരുത് എന്ന് മാഷ് പറയുമ്പോ, ഞങ്ങൾ പറയണതാണ് വൃത്തികേട്, അവള് കാണിച്ചതൊക്കെ ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതാണ്. അവനെ സ്വന്തമാക്കാൻ വേണ്ടി അവൾ എന്തൊക്കെയാ ചെയ്തെന്നറിയാവോ? പക്ഷെ വൃത്തികെട്ടവള്, രചനേക്കാളും വെട്ടിച്ചവളാ അവള് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി അവിടെ നിന്ന് പോവാട്ടോ. പ്രിയാമണിക്ക് മാഷിനാകെ വിഷമമാണ്. ആ സമയത്താണ് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മഹേഷിനോട് സ്വപ്നവല്ലി പറയണ്ട്, മഹേഷ് എന്തായടാ കാര്യം? എന്താവാൻ, വിനോദ് നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. എടാ മഹേഷേ, പോലീസ് അവളുടെ ബാഗ് കാറിൽ നിന്ന് ഡ്രഗ്സ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അവൾ അത് യൂസ് ചെയ്യേണ്ടത് തന്നെയാണ്. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയണത്? ഇത് എത്രമാത്രം ഉറപ്പോടെ പറയാൻ അമ്മയുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ, തെളിവുണ്ടടാ, തെളിവുണ്ട് എന്ന് മഞ്ജിമ പറയാണ്. കഴിഞ്ഞ രണ്ടു ദിവസം നീ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. രണ്ടു ദിവസം അവൾ ഇവിടെ എന്തൊക്കെ എന്തൊക്കെ കോലുവാ കാണിച്ചു കൂട്ടിയെന്ന് നിനക്കറിയാവോ? ഡ്രഗ്സ് ഒക്കെ അടിച്ചിട്ട് എന്റെ കൈലാസേട്ടനെ കയറി പിടിക്കാൻ നോക്കിയ അവള്. ചി, വൃത്തികേട് പറയരുത് ചേച്ചി എന്ന് പറയുമ്പോ, വൃത്തികേടല്ല സത്യമാണ് അളിയ എന്ന് കൈലാസ് പറയണം. സ്വപ്നവല്ലി പറയണ്ട്, അതേടാ മോനെ, ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതാണ്, രചനേക്കാളും മോശമാണ് അവള് എന്ന് പറയാണ്. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. ആ അളിയനെ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ദേ ഇന്നലെ രാത്രി അളിയൻ വരുന്നതിന് മുമ്പ് ഇഷിത എനിക്കയച്ച മെസ്സേജാണ് എന്ന് പറഞ്ഞിട്ട് ആ വാട്സപ്പ് മെസ്സേജ് മഹേഷിനെ കാണിച്ചു കൊടുക്കുക കേട്ടോ കൈലാസ്. അതിലെഴുതിയിരിക്കണത് ഇന്ന് രാത്രി മഹേഷ് ഉണ്ടാവില്ല, റൂമിലേക്ക് വരണം എന്നായിരുന്നു മെസ്സേജ്. അത് വായിക്കണം മഹേഷ് ഞെട്ടിപ്പോവാണ്. ഇത് ഇഷിതയുടെ ഫോണിൽ നിന്ന്, അതെ ഇഷിതയുടെ ഫോണിൽ നിന്ന് ഇഷിത അയച്ച മെസ്സേജാ. ഇപ്പൊ അളിയനെ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? എനിക്കറിയാം ഇഷിതനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അളിയൻ വിശ്വസിക്കില്ലെന്ന്. അതുകൊണ്ട് ഈ മെസ്സേജ് ഞാൻ സേവ് ചെയ്ത് വെച്ചത്. ഇത്രയും തന്നെ മഞ്ജുമേനെയും അമ്മേനെയും പോലും ഈ മെസ്സേജ് കാണിച്ചില്ല. അളിയന്റെ ജീവിതം നശിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ച് മാത്രമാണ് ഞാനിപ്പോ മെസ്സേജ് കാണിച്ചെന്ന് പറയുമ്പോൾ മഹേഷിനും ആകെ അതൊന്ന് വിശ്വസിച്ചു പോകുക കേട്ടോ. പ്രിയാമണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോനെ മഹേഷ്, ഇതൊക്കെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക നിന്നെ, ഇങ്ങനെയൊന്നുമില്ല എന്റെ മോൾ, അങ്ങനെയൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് മഹേഷിനടുത്ത് തുറന്ന് പറയുമ്പോൾ മഹേഷ് അതൊന്നും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. മഹേഷ് അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ അതേസമയം നമ്മുടെ ജയിലിലാണെന്നുണ്ടെങ്കിൽ വിനോദ് ആ പെണ്ണുണ്ടല്ലോ മയൂരി, അവളെ കൊണ്ട് തന്നെ സത്യങ്ങളൊക്കെ പറയിപ്പിക്കുകയാണ്. ശേഷം പറയണ്ട, എന്റെ ഏടത്തിനെ ഇറക്കി വിടണം, ഏടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാണ്. ശരി, ഞങ്ങളുടെ വിട്ടോളാം എന്ന് പറഞ്ഞിട്ട് പോലീസ് ഇഷിതനെ വിടുവാണ്. അങ്ങനെ രാവിലെ തന്നെ ഇഷിത ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുന്ന ഇഷിത ആരുടെ മിണ്ടുന്നുമില്ല, സംസാരിക്കുന്നുമില്ല, ആരെ മൈൻഡ് ചെയ്യുന്നുമില്ല. മഹേഷ് ഇഷിതനെ കൂട്ടാൻ വേണ്ടി പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇഷിത കയറുന്നില്ല. ശേഷം ഇഷിത നേ കയറുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നേരെ പോകുന്നത് ഫ്ലാറ്റിലേക്കാണ്. ഫ്ലാറ്റിലെത്തണമെന്ന് ഇഷിതടുത്ത് പറയുന്നുണ്ട്, നീ കൈലാസേട്ടനെ വേറെ രീതിയിലാണ് കാണുന്നതല്ലേ, എനിക്ക് മനസ്സിലായല്ല. ഞാനോ മഹേഷ് എന്തൊക്കെയാ പറയണത്? നീയല്ലേ ഈ ഫോണിൽ നിന്ന് ഈ മെസ്സേജ് ഇന്നലെ രാത്രി മഹേഷ് കൈലാസേട്ടന് അയച്ചത്? മഹേഷ് എന്റെ ഫോണിൽ നിന്ന് ഞാൻ മെസ്സേജ് അയച്ചെന്നോ? ഒരിക്കലുമില്ല മഹേഷ്. പിന്നെ നിന്റെ ഫോണിൽ നിന്ന് മെസ്സേജ് തന്നെ തന്നെ ടൈപ്പ് ചെയ്ത് കൈലാസ് അളിയന്റെ ഫോണിലേക്ക് പോയോ എന്നൊക്കെ മഹേഷ് ചോദിക്കുകയാണ്. ഇത് കേട്ട് കേൾക്കണത് ഇഷിത ആകെ ഷോക്കായി പോവാട്ടോ. അങ്ങനെ ഇഷിത അവിടെ നിന്ന് പടി ഇറങ്ങുകയാണ്. പടി ഇറങ്ങിയ ഇഷിത എങ്ങോട്ട് പോകണമെന്നറിയാതെ, സ്വന്തം വീട്ടിലേക്കൊന്നും പോകണമെന്നില്ല, എവിടേക്ക് പോകണമെന്നറിയാതെ അങ്ങോട്ട് കടൽ തീരത്തേക്ക് പോവാണ്. ഇഷിതയുടെ അടുത്തേക്ക് വേഗം തന്നെ പാഞ്ഞു വരുന്നുണ്ട് വിനോദ്. വിനോദ് പറയുന്നുണ്ട്, എടത്തി നോക്ക്, വേറെ ആര് ഏടത്തിനെ തള്ളി പറഞ്ഞാലും ഞാൻ ഏടത്തിന്റെ കൂടെ ഉണ്ട് ഏടത്തി. ഏടത്തി അബദ്ധമൊന്നും ചെയ്യരുത്. നോക്ക്, ഏടത്തിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പലരും ചെയ്തിരിക്കണത്. ആ സമയത്ത് ഏടത്തി തോറ്റു കഴിഞ്ഞാൽ അവർ വിജയിക്കല്ല ചെയ്യുക. അതുകൊണ്ട് ഏടത്തി തോക്കരുത്. ഞാൻ ഇങ്ങനെയൊന്നല്ല ഏടത്തിനെ കണ്ടത്. ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കും എന്തൊരു സ്ട്രോങ് വുമൺ ആണ്, ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും സ്ട്രോങ് എന്റെ ഏടത്തിയാണെന്ന് ഞാൻ അഭിമാനത്തോട് പറയുമായിരുന്നു. പക്ഷെ ഏടത്തി ഇപ്പൊ പഴയ പോലെ ഒന്നുമല്ല, ഇപ്പൊ ആകെ തളർന്നു. ഏടത്തി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിനൊരു പരിഹാരം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുക കേട്ടോ വിനോദ്. അത് കേൾക്കുമ്പോൾ ഇഷിതക്ക് ഭയങ്കര സമാധാനമാവുന്നുണ്ട്. അങ്ങനെ മഹേഷ് പോലും തള്ളിക്കറ കളഞ്ഞ ഇഷിതേനെ ചേർത്ത് പിടിക്കുകയാണ് വിനോദ്. വിനോദിനോട് ഇഷിത പറയണ്ട്, സത്യം പറഞ്ഞാൽ എനിക്ക് എന്റെ ചേച്ചി മാത്രമേ ഒരു കൂടപ്പറപ്പായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എനിക്കിതൊട്ട് ഒരു ചേട്ടനോ അനിയനോ വേണമെന്ന് തോന്നിയിട്ടേ ഇല്ല. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഒരു ചേട്ടനോ അനിയനോ ഉണ്ടാവുമ്പോൾ ഉള്ള ആ ഒരു ഗുണം എന്താന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. എന്റെ രക്തബന്ധം പോലും അല്ല, പക്ഷെ മഹേഷിന്റെ അനിയനായിട്ട് പോലും എന്റെ ആരൊക്കെയോ ആണെന്ന് തോന്നുക വിനോദിന്. എന്റെ സ്വന്തം അനിയനെ പോലെ, എന്റെ അമ്മയുടെ വയറ്റിൽ പ്രസവിച്ച എന്റെ സ്വന്തം അനിയനെ പോലെ ഇപ്പം എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയാണ് വിനോദ്. പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തന്നെയായിരിക്കും ഏടത്തി എന്നൊക്കെ പറഞ്ഞ് വിനോദ് ഇഷിതനെ സമാധാനിപ്പിക്കുക കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.